നമസ്കാരം, ഞാൻ രശ്മി. THANIMA special news.
ഇടിച്ച വാഹനങ്ങളിൽ നിന്ന് മോഷണം, പ്രതി പിടിയിൽ. തിട്ടമംഗലത്തിന് സമീപം അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്നും സ്പെയറുകൾ മോഷണം ചെയ്ത് വിരുതനെ വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. പേരൂർക്കട മണ്ണാമൂല ശാന്തിനഗർ GK ഭവനിൽ കാർത്തിക്കിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിട്ടമംഗലം പുലരിനഗറിനു സമീപം കാറും സ്കൂട്ടറും തമ്മിൽ കൂട്ടിമുട്ടിയുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലാണ്. വർക്ക്ഷോപ്പുകാരനെന്ന വ്യാജേന മോഷ്ടാക്കൾ സ്കൂട്ടർ സ്ഥലത്തു നിന്ന് ഉരുട്ടി മാറ്റി ഇടറോഡിൽ കൊണ്ടുവച്ച് അതിന്റെ ബാറ്ററിയും സ്കൂട്ടർ ബോക്സ് കുത്തിപ്പൊളിച്ച് അതിലുണ്ടായിരുന്ന മൊബൈൽ ഫോണും മോഷണം ചെയ്യുകയായിരുന്നു. തുടർന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ വട്ടിയൂർക്കാവ് SHO അജേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും മോഷണ മുതലുകൾ പോലീസ് കണ്ടെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.